ആലത്തൂരിൽ വടുക സമുദായ സാംസ്കാരിക സമിതി വിപുലമായ അവിട്ടം ദിനാഘോഷവും വിദ്യാഭ്യാസ അവാർഡ് ദാനവും നടത്തി. ആലത്തൂർ അലിയ മഹലിൽ നടന്ന ആഘോഷ പരിപാടികൾ കെ രാധാകൃഷ്ണൻ എംപി ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഈ സമ്മേളനത്തിൽ അല്ലെങ്കിൽ ഈ ദിനാഘോഷത്തിൽ നാം ഒത്തുചേർന്നിരിക്കുന്നതിന്റെ കാര്യകാരണങ്ങളെ സംബന്ധിച്ച് ഇവിടെ സ്വാഗത പ്രാസംഗികനും അധ്യക്ഷനും എല്ലാം വളരെ കൃത്യമായി മുഖ്യപ്രഭാഷണം നടത്തിയ നേതാവും എല്ലാം ഇവിടെ പറയുകയുണ്ടായി. അതുകൊണ്ട് തന്നെ വിശദമായിട്ടുള്ള ഒരു പ്രസംഗത്തിലേക്ക് കടക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
VSS general secretary advocate M Raveendran മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന പ്രസിഡന്റ് ടി കുമാരൻ അധ്യക്ഷത വഹിച്ചു. വി കെ ശ്രീകണ്ഠൻ എംപി സമ്മാന വിതരണവും കെ ഡി പ്രസേനൻ എംഎൽഎ ധനസഹായ വിതരണവും നടത്തി. V Pradeep, V K Surendran, Nishikant, N Chandran, block panchayat president Rajani Babu, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷൈനി, സുമാ ഹരിദാസ്, കണ്ണരാജ് തുടങ്ങിയവർ പ്രസംഗിച്ചു. വടുക സമുദായ സമിതിയുടെ 28-ാമത് അവിട്ടം ദിനാഘോഷ പരിപാടികളാണ് നടന്നത്. UTV news, Palakkad.